ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ന്യായാധിപന്റെ സ്വരം അടുത്ത ദിവസം കേൾക്കാനിടയായി. അദ്ദേഹം പറയുകയാണ്, നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പറയുന്നു, ഇവിടെ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ മുന്നോടിയായുള്ള ജനസംഖ്യാ രജിസ്റ്റർ നടക്കില്ല എന്ന്. വീട്ടിൽ വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം പറയണ്ട എന്ന് പറയുന്നു. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ആര് പറഞ്ഞതാണ് അങ്ങ് കേട്ടത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതായിരിക്കില്ല. അല്ലെങ്കിൽ അങ്ങയുടെ മനസ്സിലുള്ള വികലമായ എന്തോ ധാരണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നാക്കിൽ വെക്കാൻ വേണ്ടി അങ്ങ് ആലോചിക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിരിക്കും ആ പ്രസ്താവന. ഇവിടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങ് പറയുന്നുണ്ട്, നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ഡൗട്ട്ഫുൾ ആവും, പൗരത്വമില്ലാത്ത അവസ്ഥയിൽ എത്തിപ്പെടും. അപ്പൊ ഈ പറയുന്ന പേര് പറയുന്നുണ്ട്, എൻ്റെ പേര് പറയുന്നുണ്ട്, ഇയാളെ കാണുമോ എന്ന്. അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ഓരോ ഘട്ടത്തിലും പറഞ്ഞ വാചകത്തിന്റെ കൂടെ നിന്ന ചരിത്രമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. അതിന്റെ ഭാഗമായി ഒരു വിഭാഗത്തെയും തള്ളിക്കളയുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി വാദിക്കാൻ തയ്യാറാകുമ്പോൾ അങ്ങിരുന്ന കസേരയുടെ വലിപ്പമെങ്കിലും ചിന്തിക്കണമായിരുന്നു കേട്ടോ. കള്ളങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറാവുകയല്ല വേണ്ടത്, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുകയല്ല വേണ്ടത്. എന്താണ് ഞാൻ പറഞ്ഞത്? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. കേരളത്തിൽ ജനസംഖ്യാ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായുള്ള എന്യൂമറേഷൻ പ്രവർത്തനം നടത്തില്ല. അതാണ് സർക്കാരിന്റെ തീരുമാനം. എന്യൂമറേഷൻ പ്രവർത്തനം നടത്തേണ്ടത് എന്യൂമറേഷൻ പ്രവർത്തനം നടത്താൻ ബാധ്യപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അവർക്കിന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. സെൻസസിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം മാത്രമേ നടക്കൂ. സെൻസസിന്റെ ഭാഗമായുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? സെൻസസിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിൽ വീടിന്റെ കണക്കാണ് എടുക്കുക. വീടിന്റെ വീതി, വീടിന്റെ വലുപ്പം, വീട് ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ഭാഗം ആദ്യം എടുക്കും. കുറെ നാൾ കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിലുള്ളവരുടെ എണ്ണം, ആള്, വയസ്സ്, പ്രായം, പിന്നെ ലിംഗം, ഇങ്ങനെയുള്ളത് എടുക്കും.
ഇതെല്ലാ കാലത്തും എടുക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങളുടെ അച്ഛന്റെ ജനനത്തീയതി മറ്റു കാര്യങ്ങൾ അതൊന്നും ചോദിക്കുന്ന പതിവില്ല. സെൻസസിന്റെ ഭാഗമായി സാധാരണ എടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ സെൻസസിന്റെ ഭാഗമായി നടക്കൂ. ആ സെൻസസിന്റെ പ്രവർത്തനം മാത്രമേ ഇവിടെ നടക്കൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന്റെ എന്യൂമറേഷൻ പ്രവർത്തനം നടക്കില്ല. അതിന്റെ ഭാഗമായി തന്നെ രൂപം കൊള്ളേണ്ട ദേശീയ പൗരത്വ രജിസ്റ്റർ പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നമില്ല. ആർക്ക് വേണ്ടിയാണ് പഴയ ഒരു ന്യായാധിപൻ ആയിട്ടുള്ള അങ്ങ് ഈ വാദം ഉയർത്തിയത് എന്ന് സ്വയം ചിന്തിക്കണം. അത് വ്യക്തമായും ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതണ്ട. ചിലർക്ക് ചില വേവലാതികളുണ്ട് എന്നുള്ളത് ശരിയാണ്. കാരണം ഇവിടെ സംഘടിപ്പിച്ച ഒട്ടേറെ പരിപാടികളിൽ എല്ലാ വിഭാഗവുമാണ് പങ്കെടുത്തത്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉണ്ടായിട്ടില്ല, അത് വേറെ കാര്യം. ഞങ്ങളത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ ഞങ്ങൾ കൂട്ടുന്നില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കൂട്ടില്ല. കാരണം അവരുടെ പണി യോജിപ്പിൻ്റേതല്ല. ആർ എസ് എസ് അപ്പുറം എന്താണോ ചെയ്യുന്നത് അതാണ് അവരിപ്പുറം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൂട്ടുന്ന പ്രശ്നമില്ല. മറ്റെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.